ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. പുരുഷവ്യാഘ്രനായ ശ്രീരാമചന്ദ്രൻ ശിരസിന് മുകളിൽ കൈകൂപ്പി തൊഴുതുകൊണ്ട് വനത്തിലേക്ക് പോയപ്പോൾ അന്തപുരത്തിലെ അങ്കനാമണികളുടെ ആർത്തനാദം ഉച്ചൈസ്തരമായി തീർന്നു. അനാഥകളും ബലഹീനകളുമായ ഞങ്ങൾക്ക് താങ്ങും തണലുമായ നാഥൻ എങ്ങോട്ട് പോയി? ശകാരിച്ചാൽ കൂടി പരിഭവിക്കില്ല, അഥവാ അതിനിടയാക്കുക തന്നെയില്ല. ദ്വേഷമുള്ളവരെ പ്രസാദിപ്പിക്കും ആ പരിശുദ്ധനാഥൻ എങ്ങോട്ട് പോയി? അമ്മ കൗസല്യാദേവിയെ ശുശ്രൂഷിക്കുന്നത് പോലെ ഞങ്ങളോട് സ്നേഹപൂർണമായി മാത്രം പെരുമാറുന്ന മഹാൻ എങ്ങോട്ട് പോയി? കൈകേയി ബുദ്ധിമുട്ടിച്ച് രാജനിർദ്ദേശപ്രകാരം വനവാസത്തിന് നിശ്ചയിച്ചവൻ ഞങ്ങളുടെയും ലോകത്തിൻ്റെയും സംരക്ഷകൻ ആ ഉണ്ണി എങ്ങോട്ട് പോയി? മഹാകഷ്ടം! മഹീപാലകന്റെ ബുദ്ധി തീരെ പോയിരിക്കുന്നു. സർവ്വജീവികൾക്കും ഇഷ്ടനും സത്യധർമാത്മാവുമായ രാമനെ നിഷ്കരുണം കൊടുങ്കാട്ടിലേക്ക് അയച്ചുവല്ലോ. കുട്ടികൾ വേർപെട്ട പശുക്കളെപ്പോലെ മഹിഷിമാരെല്ലാവരും ദുഃഖാർത്തകളായി സസ്വരം കേഴുവാൻ തുടങ്ങി. ചിന്താവിവശരായ അന്തണന്മാർ അഗ്നിഹോത്രാദികൾ ചെയ്തില്ല. ഗൃഹനായകമാർ ഭക്ഷണം പാകം ചെയ്യുവാൻ കൂടി മറന്നു. ചുമതലയുള്ള കാര്യങ്ങൾ പോലും നാട്ടുകാർ നോക്കിയില്ല. ക്രമത്തിൽ പകലവൻ പടിഞ്ഞാറേ സമുദ്രത്തിൽ പൂകി. പശുക്കളാകട്ടെ കുട്ടികളെ കുടിപ്പിച്ചില്ല. ഒരുരുളച്ചോറ് ആനകൾ പോലും ഭക്ഷിച്ചില്ല. സീമന്ത സന്താനങ്ങൾ സമീപത്തെത്തിയിട്ടുകൂടി മാതാക്കന്മാർ സന്തോഷിക്കുകയോ ലാളിക്കുകയോ ചെയ്തില്ല. ത്രിശങ്കു, ചൊവ്വ, വ്യാഴം, ബുധൻ തുടങ്ങിയ ഗ്രഹങ്ങൾ ചന്ദ്രസമീപത്തിൽ ഘോരഭാവത്തിൽ നിന്നു. നക്ഷത്രങ്ങളുടെ നിറം മങ്ങി. ഗ്രഹങ്ങൾ ആകാശത്തിൽ വഴിതെറ്റിയും ഒളികെട്ടും പുകഞ്ഞും കാണുവാൻ തുടങ്ങി. കാർക്കൊണ്ടലിൻ കൊടുങ്കാറ്റടിച്ച് സാഗരം ഇളകി മറിയുന്നത് പോലെ അയോധ്യാനഗരം മുഴുവൻ രഘുനന്ദനന്റെ വിയോഗത്തിൽ ചഞ്ചലമായി. ദിക്കുകളും വിദിക്കുകളും മുഴുവൻ ഇരുളിൽ മൂടിയ പോലെ വല്ലാതെയായി. ശോഭാരഹിതമായ ഗ്രഹനക്ഷത്രാദികളോടുകൂടിയ ആകാശം. ആഹാരത്തിലോ വിഹാരത്തിലോ മനസ്സു ചെല്ലാത്ത പൗരവാസികൾ കണ്ണീർ തൂകുന്ന മുഖങ്ങളോടെ പലരും പാദമേൽ തന്നെ നിന്നു. മന്ദമാരുതൻ വീശാതെ അടങ്ങി. ചന്ദ്രൻ കാണുവാൻ ഭംഗിയില്ലാതെ വിരൂപമായി തീർന്നു. ചൂടുള്ള രശ്മികൾ സൂര്യനിൽ നിന്ന് വരുന്നില്ല. കുട്ടികൾ അമ്മമാരെ അന്വേഷിച്ചില്ല. പതിവ്രതകളായ പത്നിമാരെ ഭർത്താക്കന്മാർ ഓർത്തില്ല. സഹോദരന്മാർ അന്യോന്യം അന്വേഷിച്ചില്ല. എല്ലാവരുടെ ഹൃദയത്തിലും ഒരേ ഒരാൾ മാത്രം, ശ്രീരാമചന്ദ്രൻ. ശ്രീരാമചന്ദ്രന്റെ സുഹൃത്തുക്കൾ ആകെ മൂഢചിത്തരായി. അവർക്ക് അവലംബം ഇപ്പോൾ ഒന്നു മാത്രം, ശയ്യാതലം. പള്ളിമഞ്ചങ്ങൾ മാത്രം അല്പം അഭയമേകി. ദേവൻ വെടിഞ്ഞ അയോധ്യ ഇന്ദ്രനില്ലാത്ത സ്വർഗം പോലെയായി.
ഭയശോക പീഡകളാൽ ആനകളും കുതിരകളും അതിഘോരമായി തുള്ളുക മാത്രമല്ല, ഉച്ചത്തിൽ ദീനദീനം കരയുവാനും തുടങ്ങി. ശ്രീരാമചന്ദ്രനെ വഹിച്ച തേരിൻ്റെ പൊടിപടലം കാണാതാകുന്നതുവരെ രാജാ ദശരഥൻ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. പാതയിൽ ഉയർന്ന പൊടി ക്രമത്തിൽ അടങ്ങിയപ്പോൾ പുത്രശോകാധിക്യത്താൽ മഹീപാലൻ ഭൂതലത്തിൽ മറിഞ്ഞു വീണു. വലത്തുഭാഗത്ത് കൗസല്യാദേവിയും ഇടത്തുഭാഗത്ത് ഭരതമാത കൈകേയിയും താങ്ങി എഴുന്നേൽപ്പിച്ചു. നയം, വിനയം, ധർമ്മം എന്നിവ നിറഞ്ഞ നരേന്ദ്രൻ കൈകേയിയെ അടുത്തു കണ്ടപ്പോൾ അടക്കാൻ കഴിയാത്ത വ്യസനത്തോടെ, ദുർവൃത്തയായ കൈകേയി, നീ എൻ്റെ ശരീരത്തെ സ്പർശിക്കരുത്. ഈ നിമിഷം മുതൽ എനിക്ക് നിന്നെ കാണേണ്ട. നീ എൻ്റെ ബന്ധുവോ ഭാര്യയോ അല്ല. നിന്റെ സേവകന്മാർക്ക് ഞാനില്ല. എൻ്റെ ആരുമല്ല അവർ. ധർമ്മത്തെ വിട്ട് അർത്ഥത്തെ മാത്രം ആശ്രയിച്ച നിന്നെ ഞാൻ ഉപേക്ഷിക്കുന്നു. നിന്റെ പാണി പിടിച്ച് അഗ്നിയെ പ്രദക്ഷിണം ചെയ്തതിനും മറ്റും ഇതാ മോചനം തരുന്നു. ഇഹലോകത്തിൽ മാത്രമല്ല പരലോകത്തിലും. ഐശ്വര്യപ്രഹിഷ്ടമായ ഈ അയോധ്യ രാജ്യം സ്വീകരിച്ച് ഭരതൻ സന്തുഷ്ടനാകുമെങ്കിൽ അവൻ ചെയ്യുന്ന പിതൃകർമ്മം എന്നിൽ പതിക്കാതിരിക്കട്ടെ. മാലാൽ മെലിഞ്ഞ കൗസല്യാദേവി മഹാരാജാവിനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ദേഹത്തിൽ പറ്റിയിരുന്ന പൊടി തുടച്ചു. വനവാസം ചെയ്യുന്ന പുത്രനെ ചിന്തിക്കും തോറും നരപാലകൻ കാമത്താൽ ബ്രഹ്മഹത്യ ചെയ്തവനെ പോലെയും കൈകൊണ്ട് അഗ്നിയെ സ്പർശിച്ചതുപോലെയും പശ്ചാത്താപ വിവശനായി. ഗ്രസ്തസൂര്യനെ പോലെ അസ്തപ്രഭനായ ഭൂപാലൻ അസഹ്യ വിഷാദത്തോടെ വിലപിച്ചു തുടങ്ങി. എൻ്റെ പൊന്നുമകനെ വഹിച്ച തേരിലെ കുതിരക്കുളമ്പിൻ പാടുകൾ ഇതാ കാണുന്നു. എൻ്റെ ഉണ്ണിയെ കാണുന്നില്ലല്ലോ. ചന്ദനലേപം ചെയ്ത് ഉത്തമ സ്ത്രീരത്നങ്ങൾ താലവൃന്ദങ്ങളാൽ വീശിക്കൊണ്ട് മൃദുലമായ പട്ടുമെത്തയിൽ കിടക്കുന്ന പൊന്നുമകൻ ഏതോ മരത്തിൻ ചുവട്ടിൽ വല്ല മുട്ടിയോ പാറയോ മെത്തയാക്കി കിടക്കുകയാകും. പൊടി പറ്റിയ ദേഹത്തോടെ അവൻ വെറും നിലത്തുനിന്ന് പ്രഭാതത്തിൽ എഴുന്നേൽക്കും. കാട്ടാനയെപ്പോലെ ചോലയുടെ വക്കത്ത് അമേയവിക്രനായ ഓമനക്കുട്ടി ചെന്നു നിൽക്കും. ലോകനാഥനായ രാമനെ വെറും ഒരനാഥനെ പോലെ കാടന്മാർ കാണും. സുഖജീവിതം മാത്രം നയിച്ച ജനകമഹാരാജാപുത്രി സീതയിന്ന് കൂർത്ത മുള്ളുകളും കല്ലുകളും ചവിട്ടിക്കൊണ്ട് കാട്ടിലേക്ക് കടക്കും. കാനനമെന്നാൽ എന്താണെന്നറിയാത്ത ഓമനമകൾ കാട്ടുകുറുക്കന്മാരുടെ ക്രൂരമായ ഓരയിടിയിൽ കേട്ട് പേടിച്ചരണ്ടുപോകും. ഹേ കൈകേയി, വിധവയായ നിനക്ക് രാജ്യം ഭരിച്ച് സംതൃപ്തയാകാം. പുരുഷസിംഹമായ ഓമന മകനെ കാണാതെ ജീവിക്കുവാൻ ഞാൻ ശക്തനല്ല തീർച്ച. പ്രജാപ്രമുഖന്മാരാൽ ആവൃതനായ അരജൻ പുല കുളിക്കുന്നതുപോലെ അമംഗളമായ പുരിയിലേക്ക് പ്രവേശിച്ചു. അങ്ങാടികളും അമ്പലങ്ങളും അടച്ചിരിക്കുന്നു. നാലുകൂട്ട പെരുവഴികളും രാജവീഥികളും നിർജീവമായിരിക്കുന്നു. സൂര്യൻ കാർമേഘത്തിലേക്ക് എന്ന പോലെ ദശരഥൻ അന്തഃപുരത്തിലേക്ക് കടന്നു. ശ്രീ സീതാലക്ഷ്മണന്മാരില്ലാത്ത അരമന ഗരുഡൻ സർപ്പങ്ങളെ റാഞ്ചിക്കൊണ്ടുപോയ കയം പോലെ ശൂന്യമായിരുന്നു. എത്ര ശ്രമിച്ചിട്ടും ഒതുക്കുവാൻ കഴിയാത്ത ദുഃഖത്താൽ തൊണ്ടയിടറി അവ്യക്തമായ അക്ഷരങ്ങളോടെ നനുത്ത ശബ്ദത്തിൽ നരേശ്വരൻ പറഞ്ഞു, രാമന്റെ അമ്മ കൗസല്യയുടെ കൊട്ടാരത്തിലേക്ക് എന്നെ കൊണ്ട് പോയാക്കൂ. മറ്റൊരു സ്ഥലത്തും എനിക്ക് മനസ്സിന് ആശ്വാസം കിട്ടുകയില്ല. ദ്വാരപാലകന്മാർ ദശരഥ ഭൂപാലനെ കൗസല്യ മന്ദിരത്തിലേക്ക് എത്തിച്ചു. പള്ളിയറയിൽ മൃദുലമെത്തയിൽ ഇരുന്നിട്ടും നൃപതിയുടെ ഹൃദയം അലയടിച്ചുകൊണ്ടിരുന്നു. രണ്ട് പുത്രന്മാരും പുത്രവധു സീതാദേവിയും വിട്ടുപോയ കൊട്ടാരം ചന്ദ്രനില്ലാത്ത അമ്പരതലം പോലെ കണ്ടു. അമിതവീര്യനായ നരേശ്വരൻ കൈകളുയർത്തി വാവിട്ടു കരയുക തന്നെ ചെയ്തു. അയ്യോ എന്റെ രാമ, ഞങ്ങളെയെല്ലാം നീ ഉപേക്ഷിച്ചുവോ? മടങ്ങി വന്ന മകനെ ആലിംഗനം ചെയ്യുവാൻ സാധിക്കാത്തവരാണ് യഥാർത്ഥത്തിൽ പുണ്യവാന്മാർ. കാളരാത്രിക്ക് തുല്യമായ ആ രാത്രിയിൽ പാതിരായ്ക്ക് കൗസല്യാദേവിയോട് ദശരഥ മഹാരാജാവ് അരുളി ചെയ്തു, രാമനെ പിന്തുടർന്നു പോയ എന്റെ കണ്ണുകൾക്ക് മറ്റൊന്നും കാണുവാൻ സാധിക്കുന്നില്ല. കൗസല്യേ, ദേവിയെ ഞാൻ കാണുന്നില്ല. എന്നെ കൈകൊണ്ട് തൊടൂ. ശ്രീരാമചന്ദ്രനെ മാത്രം വിചാരിച്ച് അല്ലൽ മുഴുത്ത് കിടക്കയിൽ ചാരിക്കിടന്ന് വിലപിക്കുന്ന ഭർത്തൃസമീപത്തിൽ ദേവി കൗസല്യ ഇരുന്ന് ദീർഘനിശ്വാസത്തോടെ ദീനദീനം കരഞ്ഞു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.